കാറിൽ കറങ്ങി വിദേശ മദ്യ വിൽപ്പന നടത്തുന്ന യുവതി ഉൾപ്പെടെ രണ്ടുപേരെ താമരശ്ശേരി എക്സൈസ് അറസ്റ്റ് ചെയ്തു. പുതുപ്പാടി കാക്കവയൽ പനച്ചിക്കൽ സ്വദേശികളായ വയലിപ്പിള്ളിൽ തോമസ്, കാരക്കുഴിയിൽ ഷീബ എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. വിദേശമദ്യം കടത്തുന്നതായ രഹസ്യവിവരത്തെ തുടർന്ന് താമരശ്ശേരി എക്സൈസ് സർക്കിൾ സംഘം നടത്തിയ നീക്കത്തിലാണ് 72 കുപ്പി വിദേശമദ്യം പിടിച്ചെടുത്തത്. ഇവർ സഞ്ചരിച്ച KL 57 B 2599 number car Vavad വെച്ച് തടഞ്ഞ് പരിശോധിച്ചപ്പോഴാണ് വിദേശമദ്യം കണ്ടെത്തിയത്. കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. kozhikkode ഭാഗത്തെ ബീവറേജ് ഷോപ്പുകളിൽ നിന്ന് വൻതോതിൽ വിദേശമദ്യം വാങ്ങി പുതുപ്പാടി, കട്ടിപ്പാറ മേഖലകളിൽ കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. ഇവർ ഒരുമിച്ചാണ് താമസിക്കുന്നതെന്നും കാറിൽ കറങ്ങിയാണ് വിദേശമദ്യം വിൽപ്പന നടത്തുന്നതെന്നും എക്സൈസ് അധികൃതർ പറഞ്ഞു. Assistant excise inspector C Santhosh Kumar, civil excise ഓഫീസർമാരായ ബിനീഷ് കുമാർ, ആരിഫ്, KP Shimla എന്നിവരടങ്ങിയ സംഘമാണ് വിദേശമദ്യം പിടികൂടിയത്. താമരശ്ശേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Time vision news, Thamarassery.
സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചൊരു വീടൊരുക്കാം CP എലഗൻസിയോടൊപ്പം. ഫ്ലോറുകൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രൗഢി നൽകാൻ കജാരിയ, സൊമാനി, നിറ്റ്കോ, ഹിൻഡ്വെയർ, എക്സാരോ തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെ ടൈൽസിന്റെ വിപുലമായ ശ്രേണി. കൂടാതെ വിലക്കുറവിൽ മഹാവിസ്മയം തീർത്ത് മനം കവരുന്ന ലേറ്റസ്റ്റ് ട്രെൻഡി ഡിസൈനുകളും ക്വാളിറ്റിയും ഒത്തുചേരുന്ന ഗ്രോഹെ, അമേരിക്കൻ സ്റ്റാൻഡേർഡ്, ഹിൻഡ്വെയർ, ലാമിറ്റ്, കോസ തുടങ്ങിയ പ്രശസ്ത ബ്രാൻഡുകളുടെ സാനിറ്ററി വെയറുകളും ബാത്റൂം ഫിറ്റിംഗ്സും ഹൂട്ടിക്, ഗ്ലാസിൽ എന്നീ ബ്രാൻഡുകളുടെ കിച്ചൺ സിങ്ക് തുടങ്ങിയവയുടെ വലിയ കളക്ഷൻ. നിങ്ങളുടെ ഇഷ്ടങ്ങൾ കണ്ടെത്താം ഒട്ടേറെ ചോയ്സുകളിൽ നിന്നും. ഒപ്പം സംതൃപ്തരായ ഉപഭോക്താക്കളുടെ വിശ്വാസം സാക്ഷ്യപ്പെടുത്തുന്ന മികച്ച സർവീസും ഫ്രീ ഡെലിവറിയും. CP Eleganza, Vavad, Koduvally and Vellimukku, Malappuram.